മോഹൻലാൽ നായകൻ ആയിട്ട് പിന്നീടാണ് വരുന്നത്. ആദ്യം ഈ സിനിമയിൽ 4 ചെറുപ്പക്കാരെ വെച്ചിട്ടുള്ളൊരു ട്രെയിൻ യാത്രയാണ് ഞാൻ ആദ്യം പ്ലാൻ ചെയ്തത്. അത് ജോഷി അക്സെപ്റ്റ് ചെയ്തു, ഡെന്നിസ് ജോസഫ് അക്സെപ്റ്റ് ചെയ്തു. അങ്ങനെയാണ് ഈ സിനിമയിലെ ഒരു തുടക്കം എന്ന് പറയുന്നത്. അന്ന് പാസഞ്ചർ ട്രെയിൻ മാത്രമേ ഉള്ളൂ. അത് രാവിലെ ഒരു പാസഞ്ചർ രാവിലെ 8 മണിക്ക് പോയി കഴിഞ്ഞാൽ ആ പാസഞ്ചർ തിരിച്ച് വൈകിട്ട് വരുന്ന 5 മണിക്കാണ് തിരിച്ച് ഷൊർണൂരേക്ക് വരിക. അങ്ങനെ ഷൂട്ട് തുടങ്ങി കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇതിനകത്തിൽ ശരിക്കും പറഞ്ഞാൽ മമ്മൂട്ടി എന്ന് പറഞ്ഞൊരു കഥാപാത്രം മമ്മൂട്ടി ആസ് മമ്മൂട്ടിയാണ് ഇതിനകത്ത് അഭിനയിച്ചിരിക്കുന്നത്. എൻ്റെ കഥയിൽ ഞാൻ ഉദ്ദേശിച്ചിരുന്നത് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഈ പ്രധാന കഥാപാത്രം മോഹൻലാൽ കഴിഞ്ഞാൽ ഒരു സിനിമാ സ്റ്റാർ ട്രെയിനിൽ വന്ന് എറണാകുളത്തുനിന്ന് കയറി പാലക്കാട് ഇറങ്ങുന്നതായിട്ടാണ് എൻ്റെ കഥയിൽ പറയുന്നത്. കഥാപാത്രത്തിലെ ആദ്യം ഞാൻ ഉദ്ദേശിച്ചത് നെടുമുടി വേണുവിനെയാണ്. അങ്ങനെ ഇങ്ങനെ പ്ലാൻ ചെയ്ത സമയത്താണ് മോഹൻലാലിൻ്റെ സജഷനാണ് മമ്മൂട്ടിയെ ഈ കഥ സിനിമാ നടനായിട്ട് മമ്മൂട്ടിയെ തന്നെ ചെയ്താൽ എന്താ എന്നുള്ള സജഷൻ മോഹൻലാൽ വെച്ചു. മോഹൻലാൽ പറഞ്ഞു ഞാൻ തന്നെ മമ്മൂക്കായോട് സംസാരിക്കാം എന്ന് പറഞ്ഞിട്ട് ആ സമയങ്ങളിൽ മമ്മൂട്ടിയും ഫാമിലിയായിട്ട് അമേരിക്കയിൽ ടൂറ് പോയിരിക്കുക. ജഗദീഷ് കുമാറിൻ്റെ ഭാര്യ മല്ലികയായിട്ട് വളരെ മാനസികമായിട്ട് വളരെ അടുക്കുകയും അങ്ങനെ ജഗദീഷ് കുമാറും മല്ലികയും കൂടെ ഏതാണ്ട് 6 മാസത്തോളം എൻ്റെ വീട്ടിലായിരുന്നു താമസം. നമസ്കാരം, എൻ്റെ പേര് ഹരികുമാർ. ഞാനൊരു കഥാകൃത്താണ്. ഞാൻ ആദ്യമായിട്ട് എഴുതുന്നത് no. 20 madras mail എന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യമായിട്ട് കഥ എഴുതുന്നത്. അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ കുറേയേറെ പറയേണ്ടി വരും. അത് 1991-ൽ റിലീസ് ചെയ്ത പടമാണത്. എൻ്റെ കഥ ആക്ച്വലി ഞാൻ ഡെന്നിസ് ജോസഫ് എന്ന് പറയുന്ന മലയാള സിനിമയിലെ പ്രശസ്തനായ തിരക്കഥാകൃത്തുണ്ടായിരുന്നു. അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹം സിനിമയിൽ വരുന്നതിന് മുമ്പ് ഞങ്ങളുമായിട്ട് വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്ന നമ്മുടെ ഒരു സുഹൃത്തായിരുന്നു. അങ്ങനെ ഡെന്നിസ് ജോസഫിൻ്റെ അടുത്ത് ഞാൻ ഈ കഥ പറയുകയും ഡെന്നിസ് ജോസഫ് എന്നോട് പറഞ്ഞു, ജോഷിയോട് കഥ പറയാൻ പറഞ്ഞു. അന്നെനിക്ക് ജോഷിയേട്ടനായിട്ട് പരിചയമുണ്ട്. പരിചയം എന്ന് പറഞ്ഞാൽ എൻ്റെ അനിയനായ സിനിമാ നടൻ അശോകൻ മുഖാന്തരം ഉള്ള പരിചയമാണ്. അപ്പോൾ ആ പരിചയം വെച്ചിട്ട് ഞാൻ ജോഷിയേട്ടനോട് സംസാരിച്ചു. ജോഷിയേട്ടന് സബ്ജക്റ്റ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ അത് സിനിമയാക്കാൻ തീരുമാനിക്കുന്നു. ഡെന്നിസ് ജോസഫ് സ്ക്രിപ്റ്റ്, ഞാൻ കഥ.
മോഹൻലാൽ നായകൻ ആയിട്ട് പിന്നീടാണ് വരുന്നത്. ആദ്യം ഈ സിനിമയിൽ 4 ചെറുപ്പക്കാരെ വെച്ചിട്ടുള്ളൊരു ട്രെയിൻ യാത്രയാണ് ഞാൻ ആദ്യം പ്ലാൻ ചെയ്തത്. അത് ജോഷി അക്സെപ്റ്റ് ചെയ്തു, ഡെന്നിസ് ജോസഫ് അക്സെപ്റ്റ് ചെയ്തു. അങ്ങനെയാണ് ഈ സിനിമയിലെ ഒരു തുടക്കം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ആ സിനിമയിൽ അശോകൻ, മുകേഷ്, ജഗദീഷ്, പിന്നെ വേറെ ഒരാൾ, അങ്ങനെ 4 ചെറുപ്പക്കാരെ വെച്ചിട്ടാണ് ആദ്യം പ്ലാൻ ചെയ്യുന്നത്. അങ്ങനെ പ്ലാൻ ചെയ്ത് സിനിമയുടെ കാര്യമില്ല, സിനിമ നമ്മൾ ഉദ്ദേശിക്കുന്ന സമയത്ത് സിനിമ വർക്കൗട്ട് ആവണമെന്നില്ല, അതിന് അതിൻ്റേതായിട്ടുള്ള സമയമെടുക്കും. അപ്പം അങ്ങനെ ഞങ്ങൾ പിന്നെ സിനിമയുടെ ചർച്ചകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് മുമ്പോട്ട് പോയി. 1988 ലാസ്റ്റ് 89-ലാണ് ഇതിൻ്റെ തുടക്കം. അപ്പോൾ അങ്ങനെ വന്നു. അങ്ങനെ ഒരു 89 ലാസ്റ്റ് ഏതാണ്ട് 90 ആയപ്പോഴത്തേക്ക് പെട്ടെന്ന് മോഹൻലാലിലെ ഒരു ഡേറ്റ് ജോഷിയേട്ടന് കിട്ടി. ജോഷിയേട്ടന് കിട്ടിയെന്ന് പറഞ്ഞാൽ തരംഗിണി ഫിലിംസുകാർക്കാണ് മോഹൻലാലിൻ്റെ ഡേറ്റ് കിട്ടിയത്. അപ്പോൾ ആ ഡേറ്റ് ജോഷിയേട്ടനെ കൊണ്ട് പടം ചെയ്യിക്കാനായിട്ട് തരംഗിണിക്കാർ ഒരുങ്ങിയപ്പോൾ ജോഷിയേട്ടൻ പറഞ്ഞു ഇങ്ങനെ സബ്ജക്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ പെട്ടെന്ന് ഈ 4 പേരെ മാറ്റിയിട്ട് മോഹൻലാലിലേക്ക് ഈ കഥ മാറുകയാണ് ഉണ്ടായത്. അപ്പോൾ മോഹൻലാൽ വരുമ്പോൾ നാച്ചുറലി മോഹൻലാൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന കഥാപാത്രമായിട്ട് ആ സിനിമ മാറുകയാണ് പിന്നീടുണ്ടായത്. അങ്ങനെ 1990-ലാണ് സിനിമയുടെ ഷൂട്ടിങ് തുടങ്ങുന്നത്. ഷൂട്ടിങ് ആദ്യം മദ്രാസിലായിരുന്നു. മദ്രാസിൽ നിന്നും തിരിച്ച് തൃശ്ശൂരിനടുത്ത് വടക്കഞ്ചേരി ആ ഏരിയയിലാണ് പിന്നീട് ഷൂട്ട് ചെയ്തത്. പിന്നെ ട്രെയിനിൻ്റെ ഷോട്ട്സ് എല്ലാം കൂടുതലും എടുത്തിരിക്കുന്നത് നമ്മുടെ ഷൊർണൂർ നിലമ്പൂർ റൂട്ടിൽ അന്ന് പാസഞ്ചർ ട്രെയിൻ മാത്രമേ ഉള്ളൂ. അത് രാവിലെ ഒരു പാസഞ്ചർ രാവിലെ 8 മണിക്ക് പോയി കഴിഞ്ഞാൽ ആ പാസഞ്ചർ തിരിച്ച് വൈകിട്ട് വരുന്ന 5 മണിക്കാണ് തിരിച്ച് ഷൊർണൂരേക്ക് വരിക. അന്ന് അങ്ങനെ രണ്ട് രണ്ട് ട്രെയിന് തൃശ്ശൂർ ഷൊർണൂർ നിലമ്പൂർ റൂട്ടിലുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ബാക്കി ഇത്രയും സമയത്ത് ട്രെയിൻ പോകാനും വരാനും ഇല്ലാത്ത കാരണം അത്രയും സമയം ഗ്യാപ്പാണ്. ആ ഗ്യാപ്പിൽ നമ്മൾ ട്രെയിനിൻ്റെ ഷൂട്ടും കാര്യങ്ങളും പ്ലാൻ ചെയ്ത് രാവിലെ 10 മണി മുതൽ വൈകിട്ട് 4 മണി വരെ ട്രെയിൻ ഷൂട്ട്. അത് കഴിഞ്ഞാൽ പിന്നെ നൈറ്റ് ഷൂട്ടിനും അതേ പാതയിൽ തന്നെ നമ്മളെടുത്തു. അപ്പോൾ ട്രെയിനിൻ്റെ ഷൂട്ടിങ് അന്ന് ഇന്നത്തെ പോലെയല്ല, ട്രെയിനിൻ്റെ ഷൂട്ടിന് ഒരുപാട് സാമ്പത്തിക മുടക്കുണ്ട്. അത് മാത്രമല്ല സാങ്ഷൻ കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമുള്ളൊരു കാര്യമാണ്. അങ്ങനെ സാങ്ഷൻ ഏതായാലും 2-3 മാസങ്ങൾ കൊണ്ട് തരംഗിണി ഫിലിംസുകാർ സാങ്ഷൻ എടുത്തു. എടുത്തതിന് ശേഷം നമ്മൾ അങ്ങനെ ഷൂട്ട് തുടങ്ങി. പിന്നെ ഇതിൻ്റെ ഇടയ്ക്കുള്ളൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഈ മോഹൻലാൽ നായകനായിട്ട് അഭിനയിക്കുന്നു. അങ്ങനെ ഷൂട്ട് തുടങ്ങി കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇതിനകത്തിൽ ശരിക്കും പറഞ്ഞാൽ മമ്മൂട്ടി എന്ന് പറഞ്ഞൊരു കഥാപാത്രം, മമ്മൂട്ടി ആസ് മമ്മൂട്ടിയാണ് ഇതിനകത്ത് അഭിനയിച്ചിരിക്കുന്നത്. എൻ്റെ കഥയിൽ ഞാൻ ഉദ്ദേശിച്ചിരുന്നത് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഈ പ്രധാന കഥാപാത്രം മോഹൻലാൽ കഴിഞ്ഞാൽ ഒരു സിനിമാ സ്റ്റാർ ട്രെയിനിൽ വന്ന് എറണാകുളത്തുനിന്ന് കയറി പാലക്കാട് ഇറങ്ങുന്നതായിട്ടാണ് എൻ്റെ കഥയിൽ പറയുന്നത്. അത് പിന്നീട് കുറേ തിരുത്തലുകളും കാര്യങ്ങളൊക്കെ വന്നിട്ട് അപ്പോൾ ആ കഥാപാത്രത്തിനെ ആദ്യം ഞാൻ ഉദ്ദേശിച്ചത് നെടുമുടി വേണുവിനെയാണ്. അങ്ങനെ ഇങ്ങനെ പ്ലാൻ ചെയ്ത സമയത്താണ് മോഹൻലാലിൻ്റെ സജഷനാണ് മമ്മൂട്ടിയെ ഈ കഥ സിനിമാ നടനായിട്ട് മമ്മൂട്ടിയെ തന്നെ ചെയ്താൽ എന്താ എന്നുള്ള സജഷൻ മോഹൻലാൽ വെച്ചു. ഇപ്പോൾ ജോഷി ഡെന്നിസ് ജോസഫും പറഞ്ഞു, ആ പഴയ മൂന്നോ നാലോ കഷ്ടിച്ച് മൂന്നോ നാലോ സീനുള്ളതിൽ മമ്മൂട്ടി ഒന്ന് അഭിനയിക്കുമോ എന്നവർക്കൊരു സന്ദേഹം ഉണ്ടായിരുന്നു. അപ്പോൾ മോഹൻലാൽ പറഞ്ഞു, ഞാൻ തന്നെ മമ്മൂക്കായോട് സംസാരിക്കാം എന്ന് പറഞ്ഞിട്ട് ആ സമയങ്ങളിൽ മമ്മൂട്ടിയും ഫാമിലിയായിട്ട് അമേരിക്കയിൽ ടൂറ് പോയിരിക്കുക. അപ്പോൾ ഇവിടുന്ന് അമേരിക്കയ്ക്ക് മോഹൻലാലും ജോഷിയും ഡെന്നിസ് ജോസഫും കൂടെ മമ്മൂട്ടിയെ വിളിക്കുന്നു. ജോഷി സംസാരിച്ചു, ഡെന്നിസ് സംസാരിച്ചു. ലാസ്റ്റ് മോഹൻലാൽ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനൊരു സംഭവമാണ്, നല്ലൊരു സാധനമാണ് എന്ന് പറഞ്ഞു. അങ്ങനെ മമ്മൂട്ടി സമ്മതിക്കുകയും ജോഷിയുടെയും ഡെന്നിസ് ജോസഫിൻ്റെയും മോഹൻലാലിൻ്റെയും മൂന്ന് പേരുടെയും കൂടെ തീരുമാനം അനുസരിച്ചിട്ട് ഈ മൂന്ന് സീനെന്നുള്ളത് ഓൾമോസ്റ്റ് മോഹൻലാലിന് തുല്യതയോടുകൂടി ബിഗിനിങ് ടു എൻഡ് മമ്മൂട്ടി നിൽക്കുന്ന ഒരു കഥ അങ്ങനെയാണ് രൂപപ്പെടുന്നത്. ആ മമ്മൂട്ടി വരുന്നതായിട്ട് എനിക്ക് പിന്നെ ആ കഥയിൽ എനിക്ക് യാതൊരു ബന്ധവുമില്ല. അതിവരുടെ ഒരു കോൺട്രിബ്യൂഷനാണ്, പ്രത്യേകിച്ച് മോഹൻലാൽ ജോഷി ഇവരുടെയാണ് കോൺട്രിബ്യൂഷൻ ഉള്ളത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ സിനിമയിലെ MG സോമനാണ് വില്ലനായിട്ട് വരുന്നത്. MG Soman ശരിക്കും പറഞ്ഞാൽ അതും ഈ സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കഥയിലും തിരക്കഥയിലും ഉണ്ടായ ഒരു ചെറിയ മാറ്റങ്ങളാണ്. അതിനകത്തിൽ വില്ലനായിട്ട് വരുന്ന MG സോമനാണെങ്കിൽ പോലും, യഥാർത്ഥ സിനിമയിൽ വില്ലനായിട്ട് വരുന്നത് MG സോമനാണെങ്കിൽ പോലും, എൻ്റെ കഥയ്ക്കകത്തിൽ ഞാൻ വില്ലനായിട്ട് എഴുതിയിരുന്നത് ആ ട്രെയിനിൽ ഒരു TT ആണ്. ഞാൻ ഉദ്ദേശിച്ചത് ആ ജനാർദ്ദൻ എന്ന നടൻ സിനിമയിൽ ട്രെയിനിൽ TT train ticket എക്സാമിനറായിട്ട് വരുന്നു. അദ്ദേഹം രാത്രിയിൽ മദ്യപിച്ചതിന് ശേഷം ഇങ്ങനെ ഇരിക്കുമ്പോൾ ഈ പെൺകുട്ടിയെ കാണുന്നു. പെൺകുട്ടിയെ റേപ്പ് ചെയ്യാൻ പോകുന്നത് ആയിട്ടൊരു സംഭവം, അങ്ങനെ പെൺകുട്ടി മരിച്ചു പോകുന്നതായിട്ടാണ് ഞാൻ എൻ്റെ കഥയിൽ എഴുതിയിരുന്നത്. അപ്പോൾ അത് ഡെന്നിസ് ജോസഫാണ് പറഞ്ഞത്, അതിലും നല്ലത് അതാകുമ്പോൾ TT ആകുമ്പോൾ ആൾക്കാർക്കൊരു സംശയം തോന്നാം. അപ്പോൾ സംശയം തോന്നാതിരിക്കാൻ വേണ്ടിയിട്ട് MG Soman എന്ന് പറഞ്ഞ ആളെ രണ്ടാനച്ഛനാക്കുകയും അങ്ങനെയാണ് കഥയുടെ ഒരു ഡെവലപ്മെൻറ്റ് പോകുന്നത്. ഇതാണ് ശരിക്കും പറഞ്ഞാൽ സിനിമയുടെ ബേസിക്കായിട്ടുള്ള ഒരു കഥ തന്തു എന്ന് പറഞ്ഞ അതാണ്. അങ്ങനെ പിന്നീടാണ് പിന്നെ അശോകൻ, മണിയൻപിള്ള രാജു, ജഗദീഷ് ഇവരെല്ലാം. അശോകനെ നേരത്തെ ഫിക്സ് ചെയ്തതാണ്. മണിയൻപിള്ള രാജുവിനും ജഗദീഷിനെയും ഈ നമ്മുടെ കഥാ ചർച്ചയെല്ലാം കഴിഞ്ഞ് തിരക്കഥയുടെ ഏതാണ്ട് സമയമാകുമ്പോഴാണ് അവരെ നമ്മൾ ഫിക്സ് ചെയ്യുന്നു, അവരെ അഭിനയിക്കാൻ ക്ഷണിക്കുന്നതെല്ലാം അങ്ങനെയാണ്. അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ no. 20 മദ്രാസ് മെയിലിൻ്റെ ഒരു തുടക്കം. പിന്നെ ഈ ജോഷി എന്ന് പറഞ്ഞ ഡയറക്ടർ അന്ന് ഞാനുമായിട്ട് ശരിക്കും പറഞ്ഞാൽ വലിയ ക്ലോസ് ആയിരുന്നില്ല. അശോകനാണ് എന്നെ ജോഷിയെ ആദ്യം പരിചയപ്പെടുന്നത്. അതായത് ഏതാണ്ട് ഒരു 38 വർഷങ്ങൾക്ക് മുമ്പാണ് അശോകനെ ജോഷിയെ പരിചയപ്പെടുത്തിയത്. പക്ഷെ ഇന്ന് ഞങ്ങൾ ജോഷിയേട്ടനും ഞാൻ തമ്മിൽ വളരെ ആത്മാർത്ഥ സുഹൃത്തുക്കളാണ്. പുള്ളി എന്നെ ഒരു അനിയനായിട്ട് കാണുന്നു, ഞാൻ അദ്ദേഹത്തിനെയും അതുപോലെ ഒരു ജ്യേഷ്ഠ സഹോദരൻ്റെ സ്ഥാനത്ത് കാണുകയും ചെയ്യുന്നു, റെസ്പെക്റ്റും ചെയ്യുന്നുണ്ട്. പിന്നെ അതാണ് no. 20 madras mail എന്ന് പറഞ്ഞ എൻ്റെ ആദ്യ സിനിമയുടെ ഒരു സംഭവം. പിന്നെ അതിനുശേഷമാണ്, അത് കഴിഞ്ഞിട്ടൊരു 2 വർഷങ്ങൾക്ക് ശേഷം, അല്ല ഇതിനിടയ്ക്ക് എനിക്ക് പല ഓഫറുകളും വന്നു. മദ്രാസിൽ കരുണാനിധിയുടെ മകൻ, ഇന്നത്തെ തമിഴ്നാട് മുഖ്യമന്ത്രിയായ സ്റ്റാലിൻ ഒരു പ്രൊഡക്ഷൻ കമ്പനി ഉണ്ടായിരുന്നു. സ്റ്റാലിൻ ഫിലിംസ് എന്ന് പറഞ്ഞിട്ട് പ്രൊഡക്ഷൻ കമ്പനി ഉണ്ടായിരുന്നു. ആ പ്രൊഡക്ഷൻ കമ്പനിയിൽ ഒരു സിനിമ എടുക്കുന്നതിന് വേണ്ടി ജോഷി അവർ അപ്രോച്ച് ചെയ്തു. അപ്പോൾ ജോഷി എന്നോട് പറഞ്ഞു, ഒരു നല്ല കഥ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മദ്രാസിൽ അവർ ടിക്കറ്റ് അയച്ചു തന്ന് ഞാൻ മദ്രാസിൽ പോകുന്നു. സ്റ്റാലിൻ്റെ ഓഫീസിൽ പോയി ഞാൻ കഥ ഡിസ്കസ് ചെയ്യുന്നു. അന്ന് ആ പടത്തിലെ നായകനായിട്ട് ഉദ്ദേശിച്ചിരുന്നത് പാർത്ഥിപൻ എന്ന് പറയുന്ന നടനാണ്. പാർത്ഥിപൻ എന്ന് തമിഴ് സിനിമയിൽ കത്തിക്കയറി നിൽക്കുന്ന സമയമായിരുന്നു. അപ്പോൾ പാർത്ഥിപനും ഞാനും കൂടാണ് സ്റ്റാലിൻ്റെ ഓഫീസിൽ പോകുന്നതും. എനിക്കന്ന് തമിഴ് നല്ല വശമില്ലാത്ത കാരണം അത് തമിഴ് മലയാളത്തിൽ ഞാൻ പറഞ്ഞ് തമിഴിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാനായിട്ട് സോണി ശ്രീകുമാർ എന്ന് പറഞ്ഞത് അന്നത്തെ പ്രശസ്തനായ സ്റ്റിൽ ഫോട്ടോഗ്രാഫർ ഉണ്ടായിരുന്നു. അദ്ദേഹമാണ് മലയാളത്തിൽ നിന്ന് തമിഴിലേക്ക് അവർക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുത്തത്. അങ്ങനെ ആ സമയത്ത് കഥ അവർക്ക് ഇഷ്ടപ്പെട്ടു. പാർത്ഥിപൻ ഞാൻ താമസിക്കുന്ന ഹോട്ടലിൽ എന്നെ കൊണ്ട് വിടുകയും ആ പടത്തിന് എനിക്കൊരു സാമാന്യ തെറ്റില്ലാതെ ഒരു അഡ്വാൻസ് കഥ എഴുതാൻ വേണ്ടിയിട്ട് തരികയും ചെയ്തു. അങ്ങനെ ഞാൻ കഥയെല്ലാം എഴുതി ഏതാണ്ട് ഷൂട്ടിംഗ് ഒരു 6 മാസത്തിനുള്ളിൽ ഷൂട്ടിംഗ് എല്ലാം പ്ലാൻ ചെയ്തു. ഈ 6 മാസത്തിനുള്ളിൽ കരുണാനിധിയുടെ ഭരിക്കുന്ന മന്ത്രിസഭ താഴെ വീണു. താഴെ വീണോടുകൂടി ആ ഫിലിം പ്രോജക്റ്റും അതോടുകൂടി നിൽക്കുകയായിരുന്നു. അങ്ങനെ അതായിരുന്നു എൻ്റെ രണ്ടാമത്തെ. പിന്നെ കുറേ രാജസേനൻ, സിബി മലയിൽ ഇവർക്കെല്ലാം വേണ്ടിയിട്ട് ഞാൻ എഴുതാനായിട്ട് എനിക്ക് അഡ്വാൻസൊക്കെ തന്നതാണ്. എന്തോ ചില സാങ്കേതിക കാരണങ്ങളാണ്, സിനിമയല്ലേ നമുക്കൊന്നും പറയാൻ പറ്റില്ല. സാങ്കേതിക കാരണങ്ങളാൽ കൊണ്ട് അത് നീണ്ടു പോവുകയോ നടക്കാതെ വരികയോ ഒക്കെ ചെയ്തു. അതിനുശേഷമാണ് 93-ലാണെന്നാണ് എൻ്റെ ഓർമ്മ, ഞാനൊരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഡയറക്ടറും കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് ആയിക്കഴിഞ്ഞു. എൻ്റെ കഥ എഴുതി കഴിഞ്ഞു. തിരക്കഥയിലേക്ക് ഉടൻ തന്നെ തിരക്കഥ എഴുതി തുടങ്ങാൻ പോകുന്നു. അത് ഷറഫുദ്ദീൻ എന്ന് പറഞ്ഞ ആളിനെ വെച്ചിട്ടാണ് പടം ചെയ്യുന്നത്. അശോകൻ സിനിമയിൽ വന്നിട്ടിപ്പോൾ 45 വർഷം കഴിഞ്ഞു. 1979-ലാണ് അശോകൻ ആദ്യമായിട്ട് സിനിമ വരുന്നത്. ഉപാസന ആർട്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞാൽ, ഞാനന്ന് കോളേജ് പഠിക്കുന്ന സമയമാണ്, ഉപാസന ആർട്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞിട്ട് നല്ല നല്ല സിനിമകൾ വന്ന് പ്രദർശിപ്പിക്കുന്ന ഒരു ക്ലബ്ബ് ഞങ്ങൾ ഫോം ചെയ്തു. അതിൽ ശ്രീകുമാർ, എൻ്റെ ചേട്ടന്മാർ രണ്ടുപേര്, പിന്നെ ഞാൻ, പിന്നെ ഇപ്പോഴത്തെ പ്രശസ്ത സംവിധായകൻ ആയ കെ മധു, അങ്ങനെ കുറച്ച് പേരാണ് അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവർ.